അപ്പോൾ നമ്മുടെ വീടിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്, ഞാൻ സാധാരണ റോഡ് സൈഡിൽ കൂടി വരുമ്പോൾ നമ്മുടെ രണ്ട് കൊച്ചു പയ്യന്മാർ ഒരു ജ്യൂസ് കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ജ്യൂസ് കടയിൽ ചെന്നിട്ട് നമ്മൾ പെയ്ഡ് റിവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ പെയ്ഡ് റിവ്യൂവിന് ഇത്ര എമൗണ്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തൽക്കാലം രണ്ട് ഷാർജയൊക്കെ തന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് പെയ്ഡ് റിവ്യൂ തരാമെന്ന് പറഞ്ഞതിന് ശേഷം അവരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ഇറിറ്റേറ്റ് ചെയ്യിച്ചിട്ടുള്ളൊരു prank വീഡിയോ ആണ്. അപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അവരെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോക്കകത്ത് നമ്മൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിങ്ങനെ വഴിയിൽ വെച്ച് ഒരു യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു കട കണ്ടത്. അപ്പം കൊള്ളാം, കുഴപ്പമില്ല, തിരക്കില്ലാത്ത അത്യാവശ്യം സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന സാരഥിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു സാരഥി, പിന്നെ രണ്ടുപേരുണ്ട്. ഒരു സാരഥി ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊരു ഇതായതുകൊണ്ട് മാറി നിൽക്കുകയാണ്. അപ്പം ഇതാണ് ഈ കടയുടെ മറ്റൊരു സാരഥി. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
ഇവിടെ നമ്മൾ ഷാർജ ഉണ്ട്, ഷേക്ക് ഉണ്ട്, ലൈമുണ്ട്, പിന്നെ സർബത്ത് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ സർബത്ത് നമുക്ക് പറ്റിയ വലിയ കച്ചവടം സർബത്ത് വന്നിരിക്കും. പിന്നെ നമുക്ക് കൂടുതലും ലൈമും ഷാർജ, ഷേക്ക്, പിന്നെ മറ്റേ ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ
ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നോർമലി പെയ്ഡ് റിവ്യൂവിനെ പറ്റിയാണ്.
ആ
പെയ്ഡ് റിവ്യൂ എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് ഷണ്ണന്തി ക്യൂൻ, ഷണ്ണന്തി ക്യൂൻ എന്നാണ് പേര്.
ആ
അപ്പോൾ ഏകദേശം 10-500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ 500 സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ട് നമ്മൾ പെയ്ഡ് റിവ്യൂ ചെയ്യാൻ പാടില്ല, ഒരിക്കലും പാടില്ല.
ആ
അപ്പോൾ നമ്മൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ പെയ്ഡ് റിവ്യൂവിന് പകരം നമുക്ക് രണ്ട് ഷാർജ് തരണം.
എന്തോ എങ്ങനെ?
നമ്മളിവിടെ പെയ്ഡ് റിവ്യൂവിന് പകരമായിട്ട് ഇവരടുത്ത് രണ്ട് ഷാർജാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് ഷാർജ്, ഒരു ഷാർജ് കുടിക്കാനും ഒരു ഷാർജ് വീട്ടിൽ പൊതിഞ്ഞുകൊണ്ട് പോകാനും തരണം.
ഒരു മിനിറ്റ് കട്ട് ചെയ്യോ. ഈ പെയ്ഡിൻ്റെ കേസ് പറയല്ലേ, പെയ്ഡിൻ്റെ കേസ് പറയല്ലേ.
പക്ഷെ അത് പറയൂല, അത് കട്ടാക്കും. നമ്മൾ ഇടയ്ക്ക് ഇതിലുള്ള ഫുള്ള് ഇടൂല, കട്ടാക്കും.
ആ ആ
നമ്മളിത് പറയണതേ ഫുള്ള് കട്ടാക്കും. അപ്പോൾ നമ്മൾ നോർമൽ പറയണതെന്ന് വെച്ചാൽ സാധാരണ എല്ലാ കടയിലും ചെല്ലുമ്പം അറിയാമല്ലോ, നമ്മൾ റിവ്യൂ എന്ന് പറയുമ്പോൾ 5000 10,000 ഒക്കെ ചോദിക്കും.
ആ
നമ്മൾ ഈ 10-500 സബ്സ്ക്രൈബ് വെച്ച് ഷണ്ണന്തി ക്യൂൻ ചാനലിൽ അതൊന്നും ചെയ്യാൻ പാടില്ല.
ആ
അപ്പം നമ്മളതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൽക്കാലം അവർക്ക് നമ്മുടെ ഒരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അവരിങ്ങോട്ട് രണ്ട് കാര്യം ചെയ്യും. അപ്പം നമ്മൾ ചോദിക്കുന്ന കാര്യം വെച്ചാൽ രണ്ട് ഷാർജാണ്.
ആ
അപ്പം നമുക്ക് വേണ്ടി നിങ്ങൾ രണ്ട് ഷാർജ് തരാൻ തയ്യാറാണ്. അപ്പോൾ ഒരെണ്ണം കുടിക്കാനും ഒരെണ്ണം നമുക്ക് പൊതിഞ്ഞുകൊണ്ട് പോകാനായിട്ടും നമ്മൾ തരണം.
ആ ശരി.
അപ്പം നമ്മൾ കാര്യം നമ്മൾ ഇത്രയും ദൂരം വന്ന് ഇത്രയും ചെയ്യുന്നതാണ്.
ആ
നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളൂ. ചിലർ അറിയാമല്ലോ, ചിലർ പെയ്ഡ് റിവ്യൂ എടുത്തിട്ട് ഇപ്പം അറിയാം 2 സെൻറ്റ് വീടിനകത്ത് 5 ഏക്കർ സ്വിമ്മിംഗ് പൂളൊക്കെ കെട്ടി വിശാലമായിട്ട് നടക്കണമായിരിക്കും.
ആ ആ
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ രണ്ട് ഷാർജാണ്, നമ്മൾ രണ്ട് ഷാർജ് ചോദിച്ചോളൂ.
ആ
അപ്പോൾ നിങ്ങൾക്കത് തരാൻ പറ്റുമോ ഇല്ല, അതാണ് നമുക്കറിയണ്ടേ.
ആ അത് തരാം.
എന്താണ് തരാം, അപ്പോൾ തരാമെന്നാണ് എഗ്രി ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു റിവ്യൂ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
പാഴ്സലും എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ട പോലെ 2 ഷാർജ നമുക്കിവിടെ തന്നിരിക്കുകയാണ്. അവർ നമുക്ക് കറക്റ്റായിട്ട് ഷാർജ തന്നിരിക്കുകയാണ്. നമ്മുടെ ഷണ്ണൻ the kulfi queen എന്നുള്ള 500 സബ്സ്ക്രൈബേഴ്സുള്ള ഈ ഒരു ചാനലിന് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2 ഷാർജയാണ് ഈ രണ്ട് സഹോദരങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. ഇളക്കണ്ട ഉണ്ട് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കടയിൽ നിന്നും ഷാർജ തന്നിരിക്കുന്നത്. നമ്മൾ ഉള്ളത് പറയാം, നമ്മൾ വേറെ കടകളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ രണ്ട് സഹോദരങ്ങൾ ചോദിച്ചപ്പോൾ ഒരു 2 ഷാർജ അപ്പോഴേ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. അതിൽ വളരെ നല്ല സന്തോഷം നമ്മൾ അറിയിക്കുകയാണ്. ഇത് ഇവർ രണ്ടുപേരാണ് ഈ കടയുടെ സാരഥി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പാർട്ണർഷിപ്പിൽ ചെയ്യുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ നമുക്ക് ഷാർജ തരാൻ കാണിച്ച ആ മനസ്സിന് നമ്മൾ നന്ദി പറയാണ്. കാരണം ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആ, പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇനി അല്ല, ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, പഠിച്ചുകൊണ്ടിരിക്കണമെന്ന് പറ, എങ്കിലേ ഒരു ഗുമ്മ കിട്ടുള്ളൂ. അത് കട്ടാക്കാം കട്ടാക്കാം കട്ടാക്കാം.
അതിൻ്റെ കൂടെ ഇപ്പം ഇത്
പഠിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെക്കേഷൻ്റെ ഒരു.
അപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബിസിനസ്സും കൂടി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പഠനവും ജോലിയും കൂടി കൊണ്ടുപോകുന്ന ഒരു പുതിയൊരു തലമുറയാണ്. അപ്പം ഇവർക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നേരെയാണ്. നമ്മൾ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഏത് പട്ടിക്കാട്?
ആര്യനാട് പാലായിക്കോണം.
ആര്യനാട് പാലായിക്കോണം എന്നുള്ള സ്ഥലത്താണ്. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി ഇവരുടെ അടുത്ത് ഞാൻ നന്ദി പറയാണ്. ഇവർ ഇത്രയും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. നമ്മൾ പറഞ്ഞില്ലേ, നേരത്തെ പല കടകളിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് ചോദിക്കുമ്പോൾ കടക്ക് പുറത്തങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ ഇവരങ്ങനെയൊന്നും പറഞ്ഞില്ല, അവർ നമുക്ക് തന്നു. വളരെ വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇവിടെ ഒരു പ്രാങ്കാണ് നടത്തിയത്. ആക്ച്വലി അത് ഇവർക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതോടെ നമ്മൾ കുറേ പ്രാവശ്യം ചോദിച്ചു, കുറേ പ്രാവശ്യം ഇവർ കുഴപ്പിച്ച് പറഞ്ഞിട്ട് ഇവർ നല്ല രീതിയിൽ കോപ്പറേറ്റീവ് ചെയ്തു. അപ്പോൾ നമ്മുടെ നെടുമങ്ങാട് ബബ്ലി സൂപ്പർ സ്റ്റോർ നൽകുന്ന ചെറിയൊരു സമ്മാനം ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ Bubbly super store Nedumangad trading company നൽകുന്ന ഒരു ചെറിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇവരെ കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള കാര്യത്തിൽ വരാം. ഇത് പട്ടിക്കാടോ പൂച്ചക്കാടോ എന്നല്ല, ഇത് ആക്ച്വലി ആര്യനാട്, അതായത് നമ്മുടെ നെടുമങ്ങാട് പോകുന്ന റൂട്ട്, അതായത് നമുക്ക് ഇവിടെ നിന്ന് കുറ്റിച്ച് ആര്യനാട് ഈ ഒരു രണ്ട് ഭാഗത്തിന് ഇടയിൽ വരുന്ന പാലായിക്കോണം എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവരുടെ കടയിൽ 20 രൂപ മുതൽ നല്ല എമണ്ട ഗ്ലാസ്സിനകത്ത് നിങ്ങൾക്ക് നാരങ്ങ ജ്യൂസ് കിട്ടും. അതുപോലെ തന്നെ 70 രൂപയ്ക്ക് നല്ല കിടിലൻ ഷേക്ക്, അതും നല്ല വലിയ എമണ്ട ഗ്ലാസ്സിനകത്ത്. നമുക്ക് കുടിച്ചാലും കുടിച്ചാലും അത് തീരത്തില്ല, അത്രയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിലായിരിക്കും നമുക്ക് ഷേക്കൊക്കെ കിട്ടുന്നത്. വളരെ നിങ്ങളുടെ ചെറിയ ബജറ്റിന് നിങ്ങൾക്ക് അത്യാവശ്യം ഈ ചൂട് സമയത്ത് അത്യാവശ്യം നിങ്ങളുടെ മനസ്സ് തണുപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി നല്ല രീതിയിലുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ ഈ ഷേക്ക് സോണിൽ കിട്ടും. അപ്പം നമ്മൾ കഴിച്ച ഷാർജയുടെ പൈസ നമ്മൾ തന്നെ കൊടുക്കുകയാണ്. നമ്മൾ നോർമലി അത് വെറുതെ ചെയ്തൊരു പ്രാങ്കാണ്.
അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾ ആരെങ്കിലും നെടുമങ്ങാട് ആര്യനാട് വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷേക്ക് സോണിലേക്ക് കയറാം. അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് കുളിർമയേറിയിട്ടുള്ള ജ്യൂസുകൾ കഴിക്കുകയും ചെയ്യാം.